കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് സി പി എം വീണ്ടും വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനെയാണ് സി പി എം മാലയിട്ട് സ്വീകരിച്ചത്. സ്വീകരണ പരിപാടി ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. കാപ്പ കേസിലും മറ്റൊട്ടേറെ ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് ശരൺ ചന്ദ്രൻ. പുതുതായി അറുപതോളം പേരെ പാർട്ടിയിലേക്ക് ചേർത്ത പരിപാടിയിലാണ് ശരൺ ചന്ദ്രനും പങ്കെടുത്തത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് പിന്നാലെയാണ് ശരണിന്റെ പാർട്ടി പ്രവേശനം. പുതുതായി വന്നവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ മുദ്രാവാക്യം വിളിക്കുന്ന ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തപ്പെട്ട ശരൺ ചന്ദ്രനെ നാടുകടത്താതെ വകുപ്പിലെ അൻപത്തിമൂന്ന് പ്രകാരം താക്കീത് നൽകി വിടുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ പിന്നീട് പത്തനംതിട്ട സ്റ്റേഷനിലെ കേസിൽ ഇയാൾ പ്രതിയായതോടെ കാപ്പ ലംഘിച്ചതിന് മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ജാമ്യം കിട്ടിയെങ്കിലും പത്തനംതിട്ടയിലെ കേസിൽ റിമാൻഡിലാവുകയും ചെയ്തു. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങിയത്. ശരൺ നേരത്തെ ബി ജെ പി അനുഭാവിയായിരുന്നു. കുമ്പഴയിൽ നടന്ന സമ്മേളനത്തിലാണ് സി പി എം അംഗത്വം കൊടുത്തത്. മന്ത്രി വീണ ജോർജിനെ കൂടാതെ സി പി എം ജില്ലാ സെക്രട്ടറി കെ ബി ഉദയഭാനു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Omallur Sankaran, Konni area secretary Shyamlal, Pathanamthitta area secretary M C Sanju അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പത്തനംതിട്ടയിലെ മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്ത് പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തു. പലരും വാട്സപ്പുകളിലും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും ഈ സ്വീകരണ നടപടിയെ വിമർശിക്കുകയുണ്ടായി. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകുന്ന കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം മനസ്സിലാക്കാതിരുന്നതും മുന്നറിയിപ്പ് നൽകാതിരുന്നതും എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ കാപ്പ കേസ് പ്രതി സി പി എമ്മിൽ ചേർന്നതാണ് വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനാണ് പാർട്ടി അംഗത്വം നൽകിയിരിക്കുന്നത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു ശരണിന് പാർട്ടി പ്രവേശനം കിട്ടിയത്. കുമ്പഴയിൽ നടന്ന സമ്മേളനത്തിലാണ് സി പി എം അംഗത്വം കൊടുത്ത് പുതുതായി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ചേർത്തത്. പുതുതായി വന്നവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇതിനെതിരെ ഒരുപാട് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തപ്പെട്ട് ശരൺ ചന്ദ്രനെ നാടുകടത്താതെ താക്കീത് നൽകി വിടുകയായിരുന്നു. എന്നാൽ പിന്നീട് പത്തനംതിട്ട സ്റ്റേഷനിലെ കേസിൽ ഇയാൾ പ്രതിയായതോടെ കാപ്പ ലംഘിച്ചതിന് മലയാലപ്പുഴ പോലീസ് ശരണിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. ശരൺ നേരത്തെ ബി ജെ പി അനുഭാവിയായിരുന്നു. മന്ത്രി വീണ ജോർജിനെ കൂടാതെ സി പി എം ജില്ലാ സെക്രട്ടറിമാരും മറ്റ് അംഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതോടെ ഈയൊരു അംഗത്വം വളരെ വലിയ വിവാദത്തിലേക്കാണ് കടന്നു കയറുന്നത്.